പ്രതിഭ, ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ അറസ്റ്റ് ചിലപ്പോൾ നാളെ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടുമായിരിക്കും. പക്ഷേ ആ അറസ്റ്റ്, എൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കുവാണ്, ഒരു പിടികിട്ടാ പുള്ളി, ഒരു കൊലപാതകി, കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പ് നടത്തിയവൻ, ഒരു വല്ലാത്ത ഇമേജിലാണ് ആ അറസ്റ്റ് നാടകം ഇവിടെ കൊണ്ടാടിയത്. അത് അത്രയ്ക്ക് ഒരു ഒരു ചെറിയ വാക്ക് പ്രയോഗം. ഇപ്പം നമ്മളെല്ലാം ആ പ്രായമൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയവരാണ്. അങ്ങനെ പ്രായം നോക്കാതെ പറയാൻ പാടില്ലാത്ത സ്ഥലത്ത് പറഞ്ഞു ശരിയാണ്. ഈ വന്ന മീഡിയാസിനൊക്കെ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് കൊടുത്തിട്ടുള്ള ഒരാളാണ്. അതെന്തോ ആവട്ടെ, അതും അതിൻ്റെ ഒരു വശം. പക്ഷേ ഈ അറസ്റ്റും ഈ കണ്ട നാടകവും ഒക്കെ ആർക്ക് പേരുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ്.
അല്ല, ഇതിൽ രണ്ട് വിഷയങ്ങളാണുള്ളത്. ഒന്ന്, ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ ജുവലറിയുടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിച്ചത് അയാളുടെ ബിസിനസ് അഭിവൃദ്ധിപ്പെടുത്തുന്നതിൻ്റെ ഭാഗം തന്നെയാണ്. കാരണം ഹണി റോസ് ഒരു സെലിബ്രിറ്റിയാണ്, അറിയപ്പെടുന്ന സെലിബ്രിറ്റിയാണ്. അപ്പോൾ അവർ വരുമ്പോൾ അവരെ ഈ പറഞ്ഞ പോലെ ജുവലറിയിലെ ജുവൽസൊക്കെ ഇടിയിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറയിപ്പിച്ചിട്ട് ബിസിനസ് പ്രൊമോഷൻ തന്നെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. ആൾ കൂടണം, അതിലൂടെ പ്രൊമോഷൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതൊരു ബിസിനസ്സുകാരൻ എന്ന രീതിയിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ അത്തരം താല്പര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു സെലിബ്രിറ്റി ഇമേജ് ഉള്ളതിൻ്റെ പേരിലാണ് ഇത്തരം ഉദ്ഘാടനങ്ങൾക്ക് അവരെ വിളിക്കപ്പെടുന്നത്. അഥവാ അവർക്ക് നിലവിലിപ്പോൾ സിനിമയേക്കാൾ ഉപരി ഉദ്ഘാടനങ്ങൾ തന്നെയാണ് ഉള്ളത്.
അതെ
അവരുടെ ഏതാണ്ട് ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ പറയണത് അവരുടെ പ്രധാന വരുമാനം ഈ ഉദ്ഘാടനം പോലുള്ള ചടങ്ങുകളാണ്.
അതെ
അപ്പം അതിന് വലിയ വലിയ എമൗണ്ട് അവർ മേടിക്കണമെന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞത്.
അതെ തീർച്ചയായിട്ടും
ബോബിയും അത് തന്നെ പറഞ്ഞത്. ഹ്യൂജ് അയാളുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞതാണ്, ഹ്യൂജ് എമൗണ്ട് കൊടുത്തിട്ടാണ് ഈ സെലിബ്രിറ്റീനെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞത്.
കൊണ്ടുവരുന്നത്. അതെ,
അതൊക്കെ നമുക്ക് സമ്മതിപ്പിക്കുകയും സമ്മതിക്കാം. എങ്കിലും മറ്റൊരു കാര്യം അവിടെ നടന്നത്, ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ തൻ്റെ ജുവലറിയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊരു സെലിബ്രിറ്റീനെ വിളിച്ചുകൊണ്ട് വരുന്നു, അവിടെ ആ ജുവൽസ് അണിയിക്കുന്നു, അത് ഓഡിയൻസിന് കാണിക്കുന്നു. പക്ഷേ അവിടെ മറ്റൊരു കാര്യം ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ കഴുത്തിൽ മാല അണിയിച്ചു കൊടുക്കുന്നുണ്ട്. അത് അവരോട് പറഞ്ഞിട്ട് തന്നെയാണ്.
with permission, with your permission എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ ചെയ്തത്.
അതെ, അങ്ങനെ പറഞ്ഞിട്ട് തന്നെയാണ്. എന്നിട്ട് പറയുകയാണ്, മുൻവശത്തിൻ്റെ ഭംഗി മാത്രം കണ്ടാൽ പോരല്ലോ, നമ്മുടെ ഇതിൻ്റെ ബാക്ക്, അതായത് പുറകുവശത്തിൻ്റെ ഭംഗി കൂടി കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ ഹണി റോസിൻ്റെ കൈ പിടിച്ചിട്ട് അവർ ഈ ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ വട്ടം കറക്കുകയാണ്. അതായത് സ്റ്റേജിന് മുൻവശത്തിലിരിക്കുന്ന ആളുകൾക്ക് ഹണി റോസിൻ്റെ പിൻഭാഗം കാണത്തക്ക രീതിയിൽ കറക്കുകയാണ്. ഒരു മാലയുടെ പിൻവശത്തിന് എന്താ ഭംഗിയുള്ളത്? ഒരു നെക്ലേസ് കഴുത്തിലിട്ട് കഴിഞ്ഞാൽ ബാക്കി അതിൻ്റെ ഭാഗം ചരടാണ്. ആ ചരടിന് എന്താ ഭംഗിയുള്ളത്? അപ്പം മാലയുടെ പിൻഭാഗത്തിൻ്റെ ഭംഗി കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല ബോബി ചെമ്മണ്ണൂർ അത് ചെയ്തത്. കണ്ടു നിൽക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു പ്രവൃത്തി ഒരു കാരണവശാലും ന്യായീകരിക്കത്തക്കതല്ല. ഒരു സെലിബ്രിറ്റീനെ പണം കൊടുത്ത് തൻ്റെ ജ്വല്ലറി ഷോപ്പ് ഉദ്ഘാടനത്തിന് വേണ്ടി കൊണ്ടുവരുമ്പോൾ ബിസിനസ് പ്രൊമോഷൻ എന്നുള്ള ആ ഒരു താല്പര്യം മനസ്സിലാക്കാം. പക്ഷെ ഇവിടെ നടന്നത് തീർത്തും സ്ത്രീത്വത്തിനെതിരെയുള്ള ഒരു അവഹേളനപരമായ പെരുമാറ്റം തന്നെയാണ്. പിന്നെ ബാക്കിൻ്റെ ഭംഗി കാണുക എന്നുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയതും അത് എന്താണ് അത്തരത്തിലുള്ളൊരു അധിക്ഷേപം തന്നെയാണ്, അതിന് യാതൊരു തർക്കവുമില്ല. പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പം അയ്യപ്പൻ പറഞ്ഞതുപോലെ ബോബി ചെമ്മണ്ണൂരിനെ രായ്ക്ക് രായ്മാനം ഭീകരവാദികളെയൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന പോലെ വയനാട്ടിൽ റിസോർട്ടിൽ ചെന്ന് പോലീസ് കാത്തു കെട്ടി കിടക്കുന്നു. ബോബി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഏതാണ്ട് ഏഴ് മണിയോട് കൂടി കാറ്, പോലീസിൻ്റെ കാറ് കുറുകെ കൊണ്ടുവരുന്നു. അവിടെ വയനാട് എസ് പി അല്ലാണ്ട് മറ്റാരും തന്നെ പോലീസിലവിടെ വിവരം അറിഞ്ഞിട്ടില്ല. ഇവിടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് ഇവിടുന്ന് പോയത്. എസ് പി ടീം ഗ്രൂപ്പിലുള്ള നേതൃത്വത്തിലുള്ള പത്തംഗ സംഘമാണ് പോയത്. ആരും ആരും അറിയാതെ ഒരു ഭീകരവാദിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന പോലെയാണ് ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ടുവന്നത്. ഒരുപക്ഷെ ഒരു നോട്ടീസ് അയച്ചാൽ ബോബി ചെമ്മണ്ണൂർ വരുമായിരിക്കും എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ പോലീസ് അതിന് കൊടുത്ത ഒരു വിശദീകരണം, ബോബി ചെമ്മണ്ണൂർ പണമുള്ള ആളാണ്, സ്വാധീനമുള്ള ആളാണ്, അധികാര കേന്ദ്രങ്ങളിൽ സ്വാധീനമുണ്ട്, അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ കോയമ്പത്തൂർ വഴി, കോയമ്പത്തൂർ പിറ്റേ ദിവസം ഒരു ജ്വല്ലറിയുടെ ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നിട്ട് വിദേശത്തേക്ക് കടക്കും, അങ്ങനെ ഈ പ്രതിയെ കിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് പോലീസ് പറഞ്ഞത്.
ഇനാഗുറേഷൻ ഉണ്ടായിരുന്നു.
ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം കൂട്ടി വായിക്കപ്പെടേണ്ടതുണ്ട്. ഒരു സ്ത്രീക്കെതിരെ, അത് ആര് തന്നെ ആയിക്കോട്ടെ, സെലിബ്രിറ്റി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സാധാരണ വനിത ആയിക്കോട്ടെ, അവർക്കെതിരെ, അവരുടെ സ്ത്രീത്വത്തിനെതിരെ അല്ലെങ്കിൽ ലൈംഗികപരമായിട്ടുള്ള അവഹേളനം ആര് തന്നെ ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്, മാതൃകാപരമായി ശിക്ഷിക്കേണ്ടതാണ്. ഇപ്പം ഇവരൊരു സെലിബ്രിറ്റി, അതായത് സിനിമ ചലച്ചിത്ര താരമാണ് എന്നിരിക്കെ തന്നെ ഇവർക്കെതിരെയുള്ള നടപടി മുഖ്യമന്ത്രിയുടെ അടുത്ത് നേരിട്ട് ഇവർ പറഞ്ഞു. മുഖ്യമന്ത്രി ഡി ജി പി വിളിക്കുന്നു, D G P A D G P വിളിക്കുന്നു, ഡി ജി പി കമ്മീഷണറെ വിളിക്കുന്നു. അങ്ങനെ പ്രത്യേക പെട്ടെന്നൊരു പത്തംഗ സംഘത്തെ രൂപീകരിക്കുന്നു. വളരെ ക്വൈറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ആക്ഷൻ വരുന്നു. ഓക്കെ, നല്ല കാര്യം. പക്ഷേ ഈ ചലച്ചിത്ര മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഉണ്ട്. വളരെ കാലങ്ങളായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, ഭാഗ്യലക്ഷ്മി അറിയാം.
അതെ,
അവർ അവരുടെ രണ്ട് ആൺകുട്ടികളായിട്ട്, മുതിർന്ന ആൺകുട്ടികൾ, അവരൊരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ കണ്ടിട്ട് ആ ഫോട്ടോയുടെ അടിയിൽ വന്നിട്ട് ഇത്രയും വൾഗാർ വൾഗറായിട്ടുള്ള കമൻസ് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. ഇത് ഇവിടെ ചേർത്ത് പറയാൻ കാരണം, ഹണി റോസിനെതിരെ സൈബർ ഇടങ്ങളിൽ വന്നിട്ട് ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട്, അവരുടെ സ്ത്രീത്വത്തെ അവഹേളിച്ചു എന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് മുപ്പതോളം പേർക്കെതിരെ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഈ ഇതേ വിഷയത്തിൽ തന്നെ, അതായത് ഹണി റോസിൻ്റെ വസ്ത്ര ധാരണത്തെക്കുറിച്ച് വിമർശിച്ച രാഹുൽ ഈശ്വറിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. ഒരാൾ വസ്ത്രം ധരിക്കുന്നത്, ഇപ്പോൾ അയ്യപ്പന് ഇഷ്ടമുള്ള വസ്ത്രം അയ്യപ്പൻ ധരിക്കുന്നു, എനിക്കിഷ്ടമുള്ള ഞാൻ ധരിക്കുന്നു, നമുക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, അതാർക്കും ചോദ്യം ചെയ്യാൻ പാടില്ല. പക്ഷേ പൊതു ഇടങ്ങളിൽ നമ്മൾ ഓരോ പരിപാടികൾക്ക് വേണ്ടി പ്രത്യക്ഷപ്പെടുമ്പോൾ അതാണായാലും പെണ്ണായാലും ചില നിയതമായ വസ്ത്രസങ്കല്പങ്ങൾ നമുക്കുണ്ട്. ഡ്രസ് കോഡ് നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല, നാണം മറയ്ക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഹണി റോസ് പലപ്പോഴും പല രംഗങ്ങളിൽ പല വേദികളിലുമൊക്കെ വരുന്നത് ഒരു പക്ഷേ നമ്മളുടെ ഇന്നുള്ള ഈ വസ്ത്രസങ്കല്പങ്ങൾ, അതായത് സദാചാര സങ്കല്പങ്ങൾക്ക് നിരക്കാത്ത രീതിയിലുള്ള വസ്ത്രധാരണമായിട്ടാണ് എത്തുന്നതെന്നാണ് രാഹുൽ മാങ്കൂ രാഹുൽ ഈശ്വർ പറഞ്ഞത് രാഹുൽ ഈശ്വർ പറഞ്ഞത്.
രാഹുൽ ഈശ്വർ, അതെ.
പക്ഷേ അത് ഈ ഹണി റോസിന് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ മറ്റൊരാളുടെ വസ്ത്രധാരണ രീതി കാണുമ്പോൾ അതിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം രാഹുൽ ഈശ്വറിനുണ്ട്. അത് ഭരണഘടന ഉറപ്പുവരുന്നുണ്ട്.
അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് രാഹുൽ ഈശ്വർ അങ്ങനെ പറഞ്ഞതിനെതിരെ ഹണി റോസ് കേസ് കൊടുത്തതെന്ന് മനസ്സിലായില്ല. അതും ഇന്നലെ നമ്മളുടെ സൈബർ പോലീസിന് കേസ് കൊടുത്തതുപോലെ തന്നെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തി കേസ് കൊടുത്തു. ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ വാറണ്ട് ഉണ്ടെന്നാണ് നമ്മൾ അറിയുന്നത്. അത് ഇന്ത്യൻ തെളിവ് നിയമപ്രകാരം ആ കേസ് നിലനിൽക്കില്ല എന്ന് പറയുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ഹണി റോസിന് മാനനഷ്ടത്തിന് വേണമെങ്കിൽ ഒരു കേസ് കൊടുക്കാൻ സാധിക്കും. തന്നെ പരസ്യമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തൻ്റെ വസ്ത്രധാരണ രീതിയെ അധിക്ഷേപിക്കുകയും അതുവഴി തൻ്റെ കീർത്തി അപകീർത്തി ഉണ്ടായി, തൻ്റെ തൊഴിലിടങ്ങളിൽ തനിക്ക് ലഭ്യമായ അല്ലെങ്കിൽ ലഭ്യമാകാമായിരുന്ന സ്ഥാനങ്ങൾ കിട്ടിയില്ല, ആർക്ക് അവസരങ്ങൾ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു വേണമെങ്കിൽ ഒരു മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പറ്റുന്നതാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ ഒരാൾക്കെതിരെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് ഹണി റോസിൻ്റെ സ്വാതന്ത്ര്യമാണെന്ന് പറയുമ്പോൾ തൻ്റെ മുമ്പിൽ വരുന്ന കാഴ്ചകളും വ്യക്തികളെയും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ഭരണഘടന നൽകുന്നുണ്ട്. ഒരാളെ വായിൽ തോന്നിയത് എന്തും വിളിച്ചു പറയാനുള്ള ഒരു ലൈസൻസ് അല്ല നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം. ഇപ്പോൾ സൽമാൻ റുഷ്ദിയുടെ ഒക്കെ കാര്യം അറിയാലോ, തസ്ലീമ നസ്രീൻ്റെ ലജ്ജ എഴുതിയതിൻ്റെ പേരിൽ പിന്നെ അവർക്ക് എത്ര വിലക്കുകളായിരുന്നു ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നാരദൻ കേരളത്തിൽ നിന്നൊരു നാടകം ഇവിടെ കളിക്കാൻ സമ്മതിച്ചിരുന്നില്ല.
തീർച്ചയായിട്ടും.
അങ്ങനെ എത്രയെത്ര പ്രശ്നങ്ങൾ, ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ് കാലുമാർന്നു.
ഭഗവാൻ കാലുമാറുന്നു.
ഇത്തരം അതായത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ നമ്മുടെ സദാചാര സംഹിതകൾക്കെതിരെ അല്ലെങ്കിൽ ഏതെങ്കിലും മതവികാരങ്ങൾ വ്രണപ്പെടുത്തുന്നൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഭരണഘടന അനുസരിച്ച് സമ്മതിക്കില്ല. ഇവിടെ കുറച്ചും കൂടി നമ്മൾ പുറകോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പണ്ടൊരു ബീഫ് ഫെസ്റ്റൊക്കെ നടന്ന് ഓർക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ഇല്ലേ? അന്ന് എന്താണ് ബീഫ് കഴിക്കുന്നതിനെതിരെ അല്ലെങ്കിൽ പശുവിൻ്റെ വധമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സംഘപരിവാർ ശക്തികൾ അതിനെതിരെ ശബ്ദം ഉയർത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേരള ഹൗസിൽ ബീഫ് ഫെസ്റ്റ് ബീഫ് വിളമ്പി എന്നൊക്കെ പറഞ്ഞ് വലിയ പുകിലായിരുന്നു.
അതെ അതെ
പിന്നീട് മലപ്പുറത്തൊരു പശുക്കുട്ടീനെ വെട്ടിക്കൊന്ന് അവർ ബീഫ് ഫെസ്റ്റ് നടത്തി.
അതെ
അവിടെ നമ്മൾ എന്താണ് ഈ ജീവകാരുണ്യമൊക്കെ മാറ്റി വെച്ചാലും പിന്നീട് പല ആളുകളും ചോദിക്കുന്നുണ്ടായി, ഈ ബീഫ് ഫെസ്റ്റ് മലപ്പുറത്ത് നടത്തിയ ആളുകൾക്ക് അവിടെ ഒരു പന്നി വെട്ടിയിട്ടൊരു ഫെസ്റ്റ് നടത്താൻ ധൈര്യമുണ്ടായിരുന്നോ എന്നൊക്കെ.
അതെ.
പിന്നീട് അത് ഡിവൈഎഫ്ഐ തിരുത്തി കുറിച്ചോട്ടോ. ഡിവൈഎഫ്ഐയുടെ മറ്റൊരു അവരുടെ ഒരു ഏതോ ഒരു പരിപാടിയിൽ അവർ
ഈ അബിൻ വർക്കിയല്ലേ അത് അല്ലേ?
പന്നിമാംസം വിളമ്പിയൊക്കെ ഉണ്ടായി.
അബിൻ വർക്കി, കോൺഗ്രസിന്റെ അബിൻ വർക്കിയാണ് ഇവിടെ അത്.
ആ ആ അതെ എന്നാണ് എൻ്റെ ഓർമ്മ.
ആ
അപ്പം ഇത്തരത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം നമ്മൾ പ്രകടിപ്പിക്കുമ്പോൾ അത് മറ്റുള്ളവരുടെ വ്യക്തിപരമാവട്ടെ അല്ലെങ്കിൽ അവരുടെ സാമൂഹ്യപരമാവട്ടെ അത്തരം കാര്യം മതവികാരങ്ങളാവട്ടെ ഇതിനെയൊക്കെ ആ ഒന്ന് പറഞ്ഞോട്ടെ, ഇതിനെയൊക്കെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്ക് പാടില്ല എന്ന് തന്നെ പറയുന്നത്.
പ്രതിഭ, ഒരു ചെറിയ കാര്യം ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഇപ്പോൾ നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ നിന്ന് പറയണം, അത് മറ്റൊരാളെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ആവരുത്, വേദനിപ്പിക്കുന്നതാവരുതെന്നേ പറയുന്നുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടെ രാഹുൽ ഈശ്വറിനെതിരെ ഇപ്പോൾ ഹണി റോസ് കേസ് കൊടുത്തിരിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. നിയമവൃത്തങ്ങളുമായി നമ്മൾ സംസാരിച്ചപ്പോൾ അത് നിലനിൽക്കില്ല എന്നാണ് പറയണത്. ആ പറയൂ അയ്യപ്പൻ.
അല്ല പ്രതിഭ, ഇവിടെ നമ്മളിപ്പോൾ പോലീസ് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത ഒരു നാടകം ഇത് ഇദ്ദേഹം സെലിബ്രിറ്റി, ഇതൊന്നും നമ്മൾ പറയണ്ട. നടക്കാവ്, കോഴിക്കോട് നടക്കാവ് ഒരു പെൺകുട്ടി, സാധാരണ നമ്മുടെയൊക്കെ കുടുംബത്തിൽ നിന്നൊക്കെ പോകുന്ന പോലെ ഒരു പെൺകുട്ടിയെ ഒരാൾ കല്യാണം കഴിച്ച് കൊണ്ടുപോയി, ഒരു പയ്യൻ. ആ പയ്യൻ വളരെ മോശമായിട്ട് പെരുമാറി. ആ കുട്ടിയുടെ അച്ഛനും ആ കുട്ടിയും കേസ് കൊടുത്തൊരു സംഭവമുണ്ട് ഇവിടെ. എന്നിട്ട് ഈ നടക്കാവുകാരൻ, കോഴിക്കോടുകാരനായ ഈ പയ്യൻ ജോലി ചെയ്യുന്ന വിദേശത്താണ്.
അതെ
അയാൾ ഇവിടുന്ന് വിദേശത്ത് വിമാനത്തിൽ കയറി പോയിട്ട് ഇവിടുത്തെ ഏതെങ്കിലും ഒരു പോലീസ് അന്ന് അറസ്റ്റ് ചെയ്തോ?
അതെ ഇത്
ഒരൊറ്റ സംശയമേ ഉള്ളൂ, ഒരൊറ്റ സംശയം. എനിക്കും മക്കളുണ്ട്, നിങ്ങൾക്കും മക്കളുണ്ട്. സാധാരണ കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു വിട്ടു. ആ കുട്ടിയെ മൃഗീയമായി ആ പറയുന്ന ചെറുപ്പക്കാരൻ മോശമായി പെരുമാറി. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ രായ്ക്ക് രായ്മാനം ഇവിടുന്ന് അയാൾ ജോലി ചെയ്യുന്ന വിദേശത്തേക്ക് പോയി. ഇവിടെ എന്താ പോലീസ് അന്നുണ്ടായിരുന്നില്ലേ?
അല്ല ഇതില്
എന്നിട്ടിപ്പോൾ ആ കേസ് എങ്ങനെയാ അറസ്റ്റ് ചെയ്ത്? രണ്ടാമത് അവനെ എങ്ങനെ അറസ്റ്റ് ചെയ്ത്? ആ അത് കോംപ്രമൈസ് ഒക്കെ ആക്കിയതായിട്ട് കാണിച്ചിട്ട് പിന്നെയും അവൻ്റെ മാനസിക വൈകൃതം അവൻ കാണിച്ച് നാട്ടി വെച്ചാണ് രണ്ടാമതായി ഈ പോലീസ് പിടിക്കുന്നത്. അതൊരു സാധാരണക്കാരൻ്റെ വിഷയം. അന്ന് ഈ പോലീസ് അന്ന് ഒരു നടപടി എടുത്തില്ല. നമ്മൾ പോലീസിനെ അടച്ചാക്ഷേപിക്കുന്നതൊന്നുമല്ല. രണ്ട്, എനിക്കൊരു ചോദ്യം കൂടെ ഉണ്ട്. ഇവിടെ ഒരു ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞൊരു റിപ്പോർട്ടുണ്ടാക്കി. നടികളെ നടി നടികളോട് അവരെന്ത്, അവർ സ്ത്രീകളല്ലേ? ഇപ്പൊ ഹണി റോസ് മാത്രമല്ലല്ലോ, എല്ലാവരും നടികളാണല്ലോ. ഇത് അഭിനയിക്കുന്ന ഒരു കഴിവുള്ളത് കൊണ്ടാണല്ലോ അവർ അഭിനയിക്കുന്നത്. അതിലൊരു പെൺകുട്ടിയായ ഒരു യുവ നടിയോട് ഏറ്റവും മോശമായിട്ട് പെരുമാറിയ സിദ്ദിഖ് എന്ന് പറയുന്ന ഒരു നടൻ, അത് ഈ പറയുന്ന പോലീസ് സംഘത്തിന്റെ മൂക്കിന് താഴെ കൊച്ചിയിലുണ്ടായിരുന്നിട്ട് ഇവിടെ ഏതെങ്കിലും ഒരു പോലീസ് അറസ്റ്റ് ചെയ്തോ?
അല്ല അതില് ഈ ഇവിടെ
ഇയാൾ ആര്? ഇയാളെന്തോ വല്ല കൊലപാതകം നടത്തി? അല്ലെങ്കിൽ പോട്ടെ, ഞാൻ പ്രതിഭ പറഞ്ഞതിനൊക്കെ ഞാൻ യോജിക്കുന്നു. അയാൾ ആറ് വഷളത്തരം തന്നെയാണ് കാണിച്ചത്. അയാൾക്ക് പറ്റിയത് പ്രതിഭ, ഓരോരുത്തർക്കും ഓരോ സ്ഥാനമുണ്ടെന്ന് സ്വയം തിരിച്ചറിയാൻ അയാൾക്ക് കഴിയാതെ പോയി. അയാളൊരു ബിസിനസ് മാഗ്നറ്റാണ്. പ്രതിഭ, ഞാൻ വേറൊന്നും പറയുന്നതല്ല, അത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഈ അറസ്റ്റ് നാടകം, ഈ അറസ്റ്റ് ഒക്കെ ആരെ കാണിക്കാൻ?
അല്ല ഇതിൽ പല ഉദ്ദേശങ്ങളും അതിൻ്റെ പുറകിലുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള ഉദ്ദേശം തന്നെയാണ്. കാരണം ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പല നിലവിലുള്ള പല വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനായിട്ട് ഇത്തരം ഒരു സംഭവം കൂടിയേ തീരൂ എന്നുള്ള അവസ്ഥയിലാണ് ഇത് ചെയ്തതെന്ന് പറയപ്പെടുന്നുണ്ട്.
മീഡിയകളെ മൊത്തത്തിൽ അവർക്കെതിരെ പറയുന്ന, അതായത് സർക്കാരിനെതിരെ പറയുന്ന പല വിഷയങ്ങളെയും വഴിതെറ്റിച്ച് വിടാനായി മീഡിയാസിനെ കൊണ്ടുപോയി.
ആ അല്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു വന്ന വിഷയം പൂർത്തീകരിച്ചില്ല. ഈ ഭാഗ്യലക്ഷ്മിയുടെ രണ്ട് മക്കൾ ഒരുമിച്ച് നിൽക്കുന്ന പടത്തിനെതിരെ ആ അവർക്ക് ഈ സൈബർ പോലീസ് ഈ മുപ്പതോളം ഹണി റോസിനെതിരെ പോസ്റ്റിട്ട മുപ്പതോളം പേരെ അറസ്റ്റ് ചെയ്തപ്പോൾ ഈ ഭാഗ്യലക്ഷ്മിയുടെ മക്കൾ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോയ്ക്കെതിരെയൊക്കെ കമൻറ്റ്,
തീർച്ചയായിട്ടും പ്രതിഭ പറഞ്ഞ അത് പറയുമ്പോൾ ഒരു കാര്യം കൂടെയുണ്ട്. തിരുവനന്തപുരത്ത് താരാ കല്യാൺ, താരാ കല്യാൺ എന്ന് പറഞ്ഞൊരു നടിയുണ്ട്.
ആർക്കും എതിരൊരു നടപടി എടുത്തില്ല.
താരാ കല്യാൺ, അവരുടെ ഹസ്ബൻഡ് രാജ എന്ന് പറഞ്ഞ ഒരു നടനുണ്ടായിരുന്നു. ആ നടൻ മരിച്ചുപോയി. അവരുടെ മരുമകൻ ഇപ്പോൾ ഒന്ന് രണ്ട് ജനപ്രിയ സിറ്റ്കോമുകളിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. ആ സ്ത്രീയെ, താരാ കല്യാൺ എന്ന് പറയുന്ന സ്ത്രീയെ ഏതെല്ലാം തരത്തിൽ അടച്ചാക്ഷേപിച്ച് പറഞ്ഞെന്നറിയാമോ? അന്ന് സൈബർ ആക്രമണം സഹിക്ക വയ്യാതെ അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞ വീഡിയോ ഒക്കെ ഇന്നും നമുക്ക് നോക്കിയാൽ കിട്ടും.
അതെ, തീർച്ചയായിട്ടും. ഇപ്പം ഇതൊരു ഒരു പ്രത്യേക രീതിയിൽ പോയിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ സർക്കാരിനെതിരെ ഏതെങ്കിലും തരത്തിൽ ഒരു വിഷയം ഉയർത്തിക്കൊണ്ട് ഒരു പി വി അൻവറിനെ, പി വി അൻവർ ഒരു നിയമസഭാ സാമാജികനാണല്ലോ, ഇപ്പം ഈ വിഷയമായിട്ട് അതിന് ബന്ധമില്ല.
തീർച്ചയായിട്ടും എന്തല്ല, അതെ അതെ അതെ.
എന്നാലും അറസ്റ്റ് അറസ്റ്റിൻ്റെ കാര്യം പറയണതാണ്. അദ്ദേഹത്തിൻ്റെ വീട് വളഞ്ഞത് ഡി വൈ എസ് പി അടക്കം ഏതാണ്ട് ഇരുന്നൂ ഇരുന്നൂറോളം പോലീസുകാർ ചെന്നിട്ടാണ്.
എന്തിത് ആരെ കാണിക്കാനാണ്
എന്താണ് അങ്ങോരുടെ പേരിലുള്ള കുറ്റം?
അങ്ങനെ? ഇത് എന്ത് ആരെ കാണിക്കാനാണ്?
അങ്ങോരുടെ അങ്ങോരുടെ അനുയായികൾ ഫോറസ്റ്റ് ഓഫീസ് ആക്രമിച്ച് അവിടുത്തെ വസ്തുവകകൾ നശിപ്പിച്ചു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ നിയമസഭ ആക്രമിച്ച് അല്ലേ, ഡയസ്, സ്പീക്കറുടെ ഡയസും ചേംബറും ഒക്കെ തകർത്ത ആളുകൾ ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടിരിക്കും.
നിയമസഭ തകർത്തു. പ്രതിഭ എത്ര ബസ്സിന് കല്ലെറിഞ്ഞ് നശിപ്പിച്ചിട്ടുണ്ട്. പ്രമുഖരായ നേതാക്കൾ ഉദ്ഘാടനം ചെയ്തിട്ട് പോകും. ഇവിടെ അണികൾ എത്ര ബസ് കല്ലെറിഞ്ഞ് നശിപ്പിച്ചു, പൊതുമുതൽ നശിപ്പിച്ചു.
അതെ,
അതിനൊക്കെ അന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പോയ നേതാക്കൾ അന്ന് അറസ്റ്റ് ചെയ്യാത്തത്
ഒന്നും നമ്മളിത് കുറ്റകരമായ കാര്യങ്ങൾ, അതായത് സമൂഹത്തിന് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ വൈ വൈയക്തികമായിട്ട് ആരെങ്കിലും ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്.
തെറ്റ് തന്നെയാണ്.
അത് തീർച്ചയായിട്ടും നടപടി കൈ ഒന്നുകൂടി ഒന്ന് പറഞ്ഞോട്ടെ, അത് നടപടി കൈക്കൊള്ളേണ്ടത് തന്നെയാണ്.
അല്ല പ്രദീപ് പറഞ്ഞ ആ ആ
ഇവിടെ മറ്റൊരു വിഷയം കൂടിയുണ്ട്. അതായത് ഇപ്പോൾ ഹണി റോസിനെ ഈ ഇദ്ദേഹം ബോബി ചെമ്മണ്ണൂർ അധിക്ഷേപിച്ചു എന്ന് പറയുമ്പോൾ ഇത് അഞ്ചു മാസങ്ങൾക്ക് അപ്പുറം നടന്നൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും
ഈ അഞ്ചു മാസങ്ങൾക്ക് അപ്പുറം നടന്നൊരു കാര്യത്തിന് പരാതി കൊടുത്ത് ഇത്ര ഇമ്മീഡിയറ്റ് ആയിട്ട് ഇങ്ങനൊരു നടപടി പോലീസ് സ്വീകരിക്കുമ്പോൾ ഈ അഞ്ചു മാസം കഴിഞ്ഞിട്ട് ഹണി റോസിനാണ് ഇപ്പോഴാണ് ഓർമ്മ വന്നേ, എന്നെ അന്ന് അവഹേളിച്ചത്, മാനസികമായിട്ടും ശാരീരികമായിട്ടും ലൈംഗികപരമായിട്ടും എന്നെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള അതിനെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് അഞ്ചു മാസം മുമ്പ് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് മനസ്സിലാക്കാൻ അഞ്ചു മാസം കഴിയേണ്ടി വന്നോ?
എത്ര ഇനാഗുറേഷന് പോയിരിക്കുന്നു. അതെ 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 അതെ
ഇതാണ് ഇവിടെ പ്രസക്തമായ ചോദ്യം. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കട്ടെ. അപ്പോൾ അത് നമുക്ക് ഏത് സ്ത്രീകൾക്കെതിരെയായാലും കുട്ടികൾക്കെതിരെയായാലും അതെ, അത് നമ്മൾ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്, പൊതുജനമധ്യത്തിൽ തുറന്നു കാണിക്കേണ്ടതാണ്, നിയമാനുസൃതമായി മാതൃകാപരമായി ശിക്ഷിക്കേണ്ടത് തന്നെയാണ്, യാതൊരു തർക്കവുമില്ല.
അധിക്ഷേപം തന്നെ അധിക്ഷേപം തന്നെയാണ്.
പക്ഷേ ഇത്തരം കാര്യങ്ങൾ നടക്കുന്ന അവസരത്തിലോ അല്ലെങ്കിൽ പിറ്റേ ദിവസമെങ്കിലും എന്തുകൊണ്ട് പോലീസിന് ഒരു പരാതി നൽകാൻ പറ്റിയില്ല?
അഞ്ചു മാസം എടുത്തു.
അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഇവരുടെ പുറകിൽ സമ്മർദ്ദതന്ത്രങ്ങളുമായി ബോബി ചെമ്മണ്ണൂരിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകളും സർക്കാരിൻ്റെ ചില പ്രത്യേക വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ചില ആളുകളും പ്രവർത്തിച്ചതിൻ്റെ ഫലം തന്നെയാണ് ഇപ്പോൾ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഹണി റോസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കേസ് ഉണ്ടാക്കിയതും ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ. ഇവിടെ നിയമവാഴ്ചയുള്ള നാട് തന്നെയാണ്. അത് ഒരു സ്ത്രീയെക്കുറിച്ച് മറ്റൊരാൾ മോശം ആ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തെറ്റാണ്.
അല്ല, അത് പറഞ്ഞ മോശമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ്.
അതിന് നിയമപരമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളേണ്ടത് ആവശ്യമാണ്.
നമ്മൾ ആ തെറ്റിനെ ശരിയാക്കുന്നതല്ല, തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷേ പ്രദീപ് ഇപ്പോൾ പറഞ്ഞ പോലെ അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ചൊരു കാര്യം എന്തുകൊണ്ട് അഞ്ച് മാസത്തിന് ശേഷം ഇപ്പോൾ ഇത് പറയുന്നു?
അതെ, ഇത് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ പല ഈ ചില നടികളും ഒക്കെ വന്ന് ഇതിന് പരാതി പറഞ്ഞിട്ടുണ്ട്, അതായത് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതായത് സുചിത്ര എന്ന് പറഞ്ഞൊരു നടി ഈ കഴിഞ്ഞ ദിവസം ഒരു അഭിപ്രായം പറഞ്ഞു.
ഉം ഉം ഉം
അവർ ബോബി ചെമ്മണ്ണൂരിൻ്റെ അല്ലെങ്കിൽ ഹണി റോസിൻ്റെ പേരൊന്നും എടുത്ത് പറഞ്ഞിട്ടില്ല. ഒരു വിഷയം, അതായത് സ്ത്രീത്വത്തിനെതിരെ മാനസികമായിട്ട് ശാരീരികമായിട്ട് ലൈംഗികപരമായിട്ട് എവിടെയെങ്കിലും ഒരു ആക്ഷേപം ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എതിർക്കപ്പെടണം. പക്ഷേ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീ എന്തുകൊണ്ടാണ് അഞ്ചു മാസം കഴിഞ്ഞിട്ട് പരാതി നൽകണത്? അത് അവർ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. അതായത് കാശ് മേടിച്ച് നമ്മളൊരു പരിപാടിയെ സംബന്ധിക്കുമ്പോൾ ആ പരിപാടി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഇത് വിളിച്ചു പറയണത് മാന്യതയാണോ എന്ന് അവർ ചോദിച്ചത്. അവർ ഹണി റോസ് അവർ ഹണി റോസിൻ്റെ അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ പേരൊന്നും എടുത്ത് പറഞ്ഞിട്ടില്ല.
അല്ല, ഏതാണ്ട് ഒരു ഇരുപതോളം ഇനാഗുറേഷൻ അവർ ചെയ്തിട്ടില്ലേ ഇങ്ങേരുടെ തന്നെ, ഇദ്ദേഹത്തിന്റെ തന്നെ?
അപ്പം
അല്ല, ഏതാണ്ട് ഇരുപതോളം ഷോപ്പുകൾ അവർ ഇനാഗുറേറ്റ് ചെയ്യുന്നൊക്കെയല്ലേ പറയുന്നത്?
അല്ല, ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ രണ്ട് ഷോറൂമിലാണ് അവർ ചെന്നതെന്നുള്ളതാണ് കണക്ക് പറയുന്നത്. ഹണി റോസിൻ്റെ പ്രധാന പരിപാടി ഇപ്പോൾ ഈ അങ്ങനെ പറയണത്.
അല്ല, ബോബി ചെമ്മണ്ണൂരിന്റെ രണ്ട് ഷോറൂമേ ഇവരാകെ ഇനാഗുറേറ്റ് ചെയ്തുള്ളൂ. ഓ,
ഇപ്പോൾ ഈ അവർ സിനിമാഭിനയത്തിലുപരിയായിട്ട് ഇപ്പോൾ അവർ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് ഉദ്ഘാടനത്തിനാണെന്ന് പറയുന്നത്.
കൂടുതലും ഇതിലാണുള്ളത്.
അത് അത് അവരുടെ എന്താണ് ഒരു സെലിബ്രിറ്റി ഇമേജ് നിലനിർത്തിക്കൊണ്ട് അവർക്ക് അവർ വിളിക്കുമ്പോൾ അവർ അതിന് പോകുക, അവരുടെ വരുമാന മാർഗ്ഗം അതാണ്. ഓക്കെ, അത് നമുക്ക് സമ്മതിക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും, അത് പൊതു സമൂഹത്തിന് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ ഇവർ പറയുന്നതിൻ്റെ സത്യാവസ്ഥ അത് അതേ രീതിയിൽ തന്നെയാണ് ഉൾക്കൊണ്ടേക്കണമെന്നൊക്കെ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഒരാൾക്കെതിരെ ലൈംഗികപരമായൊരു അധിക്ഷേപം ഉന്നയിച്ചുകൊണ്ട് അഞ്ച് മാസത്തോളം പോലീസ് കാത്തിരുന്നത് കേസ് കൊടുക്കാനും പോലീസ് ആക്ഷൻ എടുക്കാനും? മുഖ്യമന്ത്രിക്കും ഇത് നേരിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്.
പ്രദീപ്, ഇത് പ്രദീപ് തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഒരു കാര്യം കൂടെ പ്രദീപ് പറഞ്ഞതിലൊരു പോയിന്റിൽ തന്നെ ഞാൻ വീണ്ടും വരുന്നു. എന്തിന് ഇത്തരത്തിലൊരു വലിയ അറസ്റ്റ് നാടകം ഇവിടെ നടത്തി എന്നുള്ളത് ഈ ജനത്തിനെ ശ്രദ്ധ തിരിച്ചു വിടാൻ വേണ്ടി തന്നെയാണ് എന്നുള്ള കാര്യം തന്നെ എൻ്റെ അഭിപ്രായം. ഇനി ചർച്ച തുടങ്ങിയതുപോലെ തന്നെ പ്രദീപ് തന്നെ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കും.
അല്ല, ഇത് തന്നെയാണ് കാരണം. ഇത് തന്നെയാണ് പി വി അൻവറിൻ്റെ കാര്യത്തിൽ നടന്ന ഒരു നോട്ടീസ് ഒരു നോട്ടീസ് അയച്ച് വരുത്തി കഴിഞ്ഞാൽ പി വി അൻവർ ചെല്ലും.
ഞാൻ അത് തന്നെയാണ് പറയുന്നത്.
നിയമസഭാ സാമാജികനാണല്ലോ, കൊല അങ്ങോരുടെ പേരിൽ കൊലപാതകത്തിനൊന്നും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നിലവിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരിക്കലും ഇതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളാണത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു നിയമസഭാ സാമാജികൻ്റെ അടുത്ത് പോലീസ് പെരുമാറുന്നത് ഇങ്ങനെയാണെങ്കിൽ ഒരു സാധാരണക്കാരൻ്റെ അടുത്ത് എങ്ങനെ പെരുമാറും, ഇല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പം അന്ന് പിന്നെ Nilambur first class judicial magistrate court പിറ്റേ ദിവസം ജാമ്യം കൊടുത്തു, പി വി അൻവർ ജാമ്യത്തിൽ ഇറങ്ങി.
അതെ,
ഇത്രയും സ്വാധീനമുള്ള ഒരു എം എൽ എക്ക്, ഒരു ജനപ്രതിനിധിക്ക് ഇതാണ് അനുഭവം എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് മറ്റുള്ള സാധാരണ പ്രജകൾക്ക് ഉണ്ടാവുക? എന്തായാലും ഹണി റോസിനെതിരെ ബോബി ചെമ്മണ്ണൂർ മോശമായ അപകീർത്തികരമായ ലൈംഗികപരമായ അധിക്ഷേപങ്ങൾ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്.
തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണ്.
നിയമ നിയമം അത് നിയമത്തിൻ്റെ വഴിക്ക് പോകേണ്ടതാണ്. അറസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. എന്നാൽ ഇവർക്കെതിരെ അഞ്ച് മാസം മുമ്പുണ്ടായ ഒരു പരാതി, ഈ അധിക്ഷേപം അത് ലൈംഗികപരമായി തന്നെ അധിക്ഷേപിച്ചതാണെന്ന് മനസ്സിലാക്കാൻ അഞ്ച് മാസം എന്തുകൊണ്ടാണ് ഹണി റോസിന് സമയം എടുത്തത് എന്നുള്ളതാണ് കേരളത്തിൻ്റെ ഒരു പൊതുബോധം ഇപ്പോൾ സംശയം ഉന്നയിക്കുന്നത്. അതിന് ഈ പറഞ്ഞ പോലെ ഫലപ്രദമായ രീതിയിൽ ഒരു മറുപടി കൊടുക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആ സംശയങ്ങൾ തന്നെയാണ് ഇപ്പോഴും പൊതുമണ്ഡലത്തിൽ പോകുന്നത്.
ഇപ്പോൾ ഇപ്പോൾ പൊതുമണ്ഡലത്തിലുള്ളത്, സമൂഹത്തിനുള്ളത്.
അതെ, എന്തായാലും നമുക്ക് ഈ ചർച്ച ഇവിടെ അവസാനിക്കാം. മറ്റൊരു അവസരത്തിൽ നമുക്കത് കൂടുതൽ ചെയ്യാം.
അവസാനിപ്പിക്കാം. തുടർന്ന്.
ഓക്കെ, നമസ്കാരം.